ഇപ്പോൾ തൃപ്രയാറിലേക്ക് പ്രധാനമന്ത്രി എത്തുകയാണ്. Triprayar ശ്രീരാമക്ഷേത്രത്തിൽ പ്രധാനമന്ത്രി സന്ദർശനം നടത്തും. രാവിലെ ഗുരുവായൂരിൽ അദ്ദേഹം എത്തിയിരുന്നു. അതിനുശേഷം സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുത്തു. ഇപ്പോൾ തൃപ്രയാറിലേക്ക് എത്തുന്ന പ്രധാനമന്ത്രിയെ ജനം സ്വീകരിക്കുകയാണ്. Triprayar ക്ഷേത്രത്തിലാണ് കേരളത്തിലെ രാമക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. തൃപ്രയാറിന്റെ പ്രാധാന്യം അവിടെ പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ടാണ്. അതുകൊണ്ട് തന്നെ ഇത്രയധികം പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രത്തിലേക്ക് മോദി വരുന്നു എന്നുള്ളതും നേരത്തെ അവിടുത്തെ ജനങ്ങൾ പറഞ്ഞതുപോലെ അത് വളരെ അഭിമാനമായിട്ട് കാണുകയാണ് അവിടെ കൂടി നിൽക്കുന്ന ജനങ്ങൾ. റോഡിന്റെ ഇരുവശത്തും ജനങ്ങളുടെ കൂട്ടമാണ് കാണാൻ സാധിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ വാഹനങ്ങൾ Triprayar ക്ഷേത്രത്തിലേക്ക് എത്തുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്.
എടുക്കാൻ പറ്റിയില്ലല്ലേ ഫോട്ടോ? ഇപ്പൊ ഇനി പതിനേകാല് പോകുമ്പോളാ.
പ്രധാനമന്ത്രി Narendra Modi തൃപ്രയാറിലേക്ക് എത്തിയിരിക്കുന്നു. Triprayar രാമക്ഷേത്രത്തിൽ അദ്ദേഹം സന്ദർശനം നടത്തും. തൃപ്രയാറിൽ അദ്ദേഹം എത്തിയിരിക്കുന്ന കാഴ്ചയാണ്. റോഡിന്റെ ഇരുവശത്തും അദ്ദേഹത്തെ സ്വീകരിച്ചുകൊണ്ട് ജനങ്ങൾ അണിനിരന്നിരിക്കുന്നു. കനത്ത സുരക്ഷയിലാണ് അദ്ദേഹത്തിന് തൃപ്രയാറിലേക്കുള്ള യാത്ര. രാവിലെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ അദ്ദേഹം സന്ദർശനം നടത്തിയിരുന്നു. പിന്നീട് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് വിവാഹം പങ്കെടുത്ത ശേഷം അദ്ദേഹം ഇപ്പോൾ തൃപ്രയാറിലേക്ക് എത്തിയിരിക്കുകയാണ്. തൃപ്രയാറിലെ സന്ദർശനത്തിന് ശേഷമാകും ഔദ്യോഗികമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് അദ്ദേഹം കടക്കുക. തെരഞ്ഞെടുപ്പ് ഏകോപനത്തിനുള്ള ബി ജെ പി ബൂത്തുകളുടെ സമിതി ശക്തി കേന്ദ്രയുടെ ചുമതലയുള്ള യോഗങ്ങളിൽ അദ്ദേഹം പങ്കെടുക്കും. അത്തരത്തിൽ ഔദ്യോഗികമായുള്ള കാര്യങ്ങളിലേക്ക് കടക്കുകയാണ്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള തീരുമാനങ്ങളിലേക്ക് അദ്ദേഹം കടക്കും. എന്തെങ്കിലും തരത്തിലുള്ള സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുമോ എന്ന് ഉറ്റുനോക്കുകയാണ് kerala രാഷ്ട്രീയം. മോദി ഇപ്പോൾ തൃപ്രയാറിൽ എത്തിയിരിക്കുന്നു. വൻ വരവേൽപ്പാണ് പ്രധാനമന്ത്രിക്ക് തൃപ്രയാറിൽ നൽകിയിരിക്കുന്നത്. ഇന്നലെ കൊച്ചിയിലെത്തിയ മോദിക്ക് നൽകിയ അത്രയും തന്നെ ആളുകൾ തിങ്ങി നിന്നുകൊണ്ട് വലിയ വരവേൽപ്പ് തൃപ്രയാറിലേക്കും പ്രധാനമന്ത്രിക്ക് നൽകിയിരിക്കുന്നു. എം എസ് അനീഷ് കുമാർ ചേരുന്നുണ്ട്. അനീഷ്, പ്രധാനമന്ത്രി അവിടേക്ക് എത്തിയിരിക്കുന്നു. ഇനി എന്തൊക്കെയാണ് അവിടെ, എത്ര സമയം ചെലവഴിക്കാനാണ് സാധ്യത, വിവരങ്ങൾ?
ധന്യ, അല്പസമയം മുമ്പാണ് പ്രധാനമന്ത്രി Narendra Modi വലപ്പാട് ഹെലിപ്പാഡിൽ ഇറങ്ങിയ ശേഷം അവിടെ നിന്നും റോഡ് മാർഗം ഏതാണ്ട് രണ്ട് കിലോമീറ്റർ ദൂരമുള്ള Triprayar ക്ഷേത്രത്തിലേക്ക് പോയിരിക്കുന്നത്. അവിടെ അദ്ദേഹത്തെ വരവേൽക്കാൻ ബി ജെ പി പ്രവർത്തകരുടെ വലിയ ഒരു നിരയുണ്ടായിരുന്നു. ഒപ്പം ഈ Triprayar ക്ഷേത്രത്തിന് സമീപം താമസിക്കുന്ന നാട്ടുകാരും വലിയ തോതിൽ ഈ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. Triprayar ജംഗ്ഷൻ മുതൽ ഏതാണ്ട് ആ ക്ഷേത്ര കവാടം വരെയുള്ള വശങ്ങളിൽ ഇരുവശങ്ങളിലുമായി ബാരിക്കേഡുകൾ തീർത്ത് പോലീസ് സുരക്ഷാ വലയം തീർത്തിരുന്നു. ഈ വലയത്തിനുള്ളിൽ ഈ ബാരിക്കേഡുകൾക്ക് ഇരുവശമായി തിങ്ങി നിറഞ്ഞാണ് ആളുകൾ നിൽക്കുന്നത്. അവർ ബി ജെ പി കൊടികളും വീശി ബി ജെ പി തൊപ്പിയും ധരിച്ച് അദ്ദേഹത്തെ പുഷ്പവൃഷ്ടി നടത്തിയാണ് വരവേറ്റത്. അദ്ദേഹം ആ Triprayar ജംഗ്ഷനിൽ നിന്നും പുറപ്പെട്ട് ഇവിടേക്ക് നീങ്ങിയപ്പോൾ തന്നെ നമുക്ക് അന്തരീക്ഷത്തിൽ ആരവങ്ങൾ ഉയരുന്നത് കേൾക്കാമായിരുന്നു. മോദി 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 വിളികളുമായാണ് അദ്ദേഹത്തെ ഈ പ്രവർത്തകർ വരവേറ്റത്. എന്തായാലും അദ്ദേഹം പോലീസ് സന്നാഹങ്ങളുടെയൊക്കെ അകമ്പടിയോടെ എസ് പി ജിയുടെയും ഒക്കെ അകമ്പടിയോടുകൂടി ഇപ്പോൾ ആ ക്ഷേത്രത്തിന് ഉള്ളിലേക്ക് പോയിരിക്കുന്ന ആ കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ക്ഷേത്ര കവാടം കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ വാഹന വ്യൂഹം പൂർണ്ണമായും ആ ക്ഷേത്രത്തിനുള്ളിലേക്ക് പോയിരിക്കുന്നു. ക്ഷേത്രത്തിനുള്ളിൽ അദ്ദേഹം ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പ്രധാന ചടങ്ങുകളിൽ പങ്കെടുക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഏതാണ്ട് അവിടുത്തെ പൂർണ്ണമായ ചടങ്ങുകളിൽ പങ്കെടുത്ത ശേഷം അദ്ദേഹം മടങ്ങും എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ക്ഷേത്രത്തിലെ പ്രധാന ചടങ്ങായ മീനൂട്ടിൽ അദ്ദേഹം പങ്കെടുക്കും എന്ന് അറിയിച്ചിരിക്കുന്നു. ഭക്തന് ഭക്തൻ ഭഗവാന് നൽകുന്ന വഴിപാടായി ദൈവജനങ്ങളെ ഊട്ടുന്നു എന്നൊക്കെ വിശ്വാസമുള്ള മീനൂട്ടിൽ അദ്ദേഹം പങ്കെടുക്കുന്നു. നേരത്തെ ഈ അയോധ്യ ക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് തെക്കേന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ ശ്രീരാമ ക്ഷേത്രത്തിലേക്ക് ക്ഷേത്രത്തിന്റെ തന്ത്രി തരണല്ലൂർ പടിഞ്ഞാറക്കര മണിക്കട്ട് പത്മനാഭൻ നമ്പൂതിരിപ്പാടിന്റെ ക്ഷണപ്രകാരമാണ് അദ്ദേഹം ഈ ക്ഷേത്രത്തിലേക്ക് എത്തിയത് എന്നാണ് അറിയാൻ കഴിയുന്നത്. കഴിഞ്ഞ പുതുവർഷത്തിലാണ് അദ്ദേഹം അത് പ്രധാനമന്ത്രിക്ക് കത്തയച്ചത്. പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് മര്യാദ പുരുഷൻ എന്ന രീതിയിലുള്ള സങ്കല്പത്തിലുള്ള പ്രതിഷ്ഠയുള്ള ഈ triprayar ക്ഷേത്രത്തിലേക്ക് വരണമെന്നറിയിച്ചത്. ഇതേ തുടർന്നാണ് ഈ ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടൻ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാനായി എത്തിയപ്പോൾ അദ്ദേഹം ഈ ക്ഷേത്ര ദർശനത്തിനായി ക്ഷണം നൽകുകയും ആ ക്ഷണം ഏറ്റെടുക്കുകയും ചെയ്ത്. നേരത്തെ മോദിയുടെ മൻ കി ബാത് പരിപാടിയിൽ അദ്ദേഹം ഈ ക്ഷേത്രത്തെ പരാമർശിച്ചിരുന്നു. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ ശ്രീരാമ ക്ഷേത്രമാണ് തൃപ്രയാറിലേക്ക് എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ഒപ്പം തൃപ്രയാറിൽ തുടങ്ങുന്ന നാലമ്പല തീർത്ഥാടനത്തെക്കുറിച്ചും അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചുമൊക്കെ മോദി ഈ പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു. എന്തായാലും ഈ മോദിയുടെ വരവ് വലിയ വികസനം ക്ഷേത്രത്തിനടക്കം നൽകുമെന്ന ഒരു പ്രതീക്ഷയാണ് ഈ ക്ഷേത്രത്തിന് സമീപത്തുള്ള ആളുകൾക്കും ക്ഷേത്രം ഭാരവാഹികൾക്കുമുള്ളത്. ആഗോള പ്രശസ്തിയിലേക്ക് ഇപ്പോൾ ക്ഷേത്രം ഉയർന്നിരിക്കുന്നു. നേരത്തെ തന്നെ ഏറ്റവും പ്രാചീനമായ പ്രതിഷ്ഠ എന്ന രീതിയിൽ തന്നെ പേരെടുത്ത സ്ഥലമായിരുന്നു triprayar. അവിടത്തേക്ക് ഇപ്പോൾ ഈ മോദിയുടെ സന്ദർശനം കൂടി ഉണ്ടാവുന്നതോട്, അല്ലെങ്കിൽ പ്രധാനമന്ത്രി നേരിട്ട് ഇവിടേക്ക് എത്തുന്നതോടുകൂടി കൂടുതൽ ആ പ്രാധാന്യം ഈ ക്ഷേത്രത്തിന് ലഭിക്കും എന്ന് പറയുന്നു. നേരത്തെ മുതൽ തന്നെ ഈ നാലമ്പല ദർശന കാലത്ത് ഈ ശ്രീരാമ ഭരത ലക്ഷ്മണ ശത്രുഘ്ന ക്ഷേത്രങ്ങളൊക്കെ ഏതാണ്ട് രണ്ടോ മൂന്നോ കിലോമീറ്റർ പരിധിയിൽ പലയിടങ്ങളിലായി ഉണ്ട്. അതുകൊണ്ട് അത്തരത്തിലൊരു പ്രശസ്തി ഈ ക്ഷേത്രത്തിൽ നിന്ന് വന്ന് ചേരുകയാണ് എന്ന ഒരു ആഘോഷവും അല്ലെങ്കിൽ അതിൻ്റെ ഒരു സന്തോഷവും ഈ നാട്ടുകാർക്കുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും അല്പസമയത്തിനകം അദ്ദേഹം ക്ഷേത്രത്തിലെ ദർശനം പൂർത്തിയാക്കി പിന്നീട് പുറത്തേക്ക് ഇറങ്ങുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ക്ഷേത്രത്തിലെ ചടങ്ങുകളിൽ പൂർണ്ണമായും ആളുകളുടെ എണ്ണം വളരെ വലിയ രീതിയിൽ കുറച്ച് വിരലെണ്ണാവുന്ന ആളുകൾ അഞ്ചു പേരെ മാത്രമാണ് ക്ഷേത്രത്തിൽ ഘട്ടത്തിൽ അനുവദിച്ചിട്ടുള്ളൂ എന്നാണ് നമുക്ക് പറയാൻ കഴിയും. എന്തായാലും ഇതിന്റെ ഈ പരിപാടികളുടെയൊക്കെ സംഘാടകരായ ആളുകളുണ്ട്, അവരോട് തന്നെ നമുക്ക് ചോദിക്കാം. ക്ഷേത്രത്തിൽ വളരെ കുറച്ച് ആളുകളെ അനുമതിയുള്ളൂ, അഞ്ചു പേർക്ക്.
അതെ അതെ, അഞ്ചു പേർക്ക്.
അവിടെ എങ്ങനെയാണ്, എന്തൊക്കെ കാര്യങ്ങൾ അദ്ദേഹം പങ്കെടുക്കുമെന്നാണ് അറിയിച്ചത്?
മീനൂട്ട് മീനൂട്ടിൽ പങ്കെടുക്കുന്നു പറഞ്ഞുള്ളത്. വെടിവഴിപാടില്ല, വെടിവഴിപാട് നിയമവെടി മാത്രം അംഗീകരിച്ചുള്ള എല്ലാ സമരവും എടുത്ത് മാറ്റാൻ ഇന്നലെ തന്നെ എസ് പി ജി വഴിപാടുകൾ ഉണ്ടാവും, പുഷ്പാഞ്ജലി അങ്ങനെയുള്ള സാധനങ്ങൾ.
വഴിപാടുകളൊന്നുമില്ല.
മറ്റുള്ളതൊന്നും വെടി വഴിപാട് പാടില്ല എന്ന് ഇന്നലെ തന്നെ സ്റ്റോപ്പ് ചെയ്തു. വെടി വഴിപാട് കരിമരുന്നുകളൊക്കെ നിയമവെടിക്ക് മാത്രം സാങ്ഷനുള്ളൂ. എസ് പി ജിക്കാർ പ്രത്യേകം പറഞ്ഞു നിയമവെടി മാത്രം. രാവിലെ ഒമ്പത് മണി ദർശനം ഉണ്ടായിരുന്നു പറഞ്ഞു. പിന്നെ എസ് പി ജിക്കാർ ആറര തൊട്ട് സ്റ്റോപ്പ് ചെയ്തു. ഉള്ളിലേക്ക് കയറ്റിയില്ല, കയറ്റിയില്ല, ദർശന ദർശനം ഉണ്ടായിരിക്കുന്നില്ല. ആൾക്കാർ ഒരുപാട് വന്നിട്ട് ആചാരപടി ഏറ്റവും വലിയ അതാണ്.
ഈ ആചാരവെടി അവിടുത്തെ വലിയൊരു
പക്ഷെ അത് വേണ്ടെന്നാണ്. സുരക്ഷാ പ്രശ്നങ്ങൾ
അദ്ദേഹം മീനൂട്ടിൽ മാത്രമാണ് പങ്കെടുക്കുക.
മീനൂട്ടിൽ മാത്രമേ പങ്കെടുക്കുള്ളൂ. പിന്നെ അദ്ദേഹത്തിന്റെ ഒക്കെ പുഷ്പാഞ്ജലി അങ്ങനെയുള്ള ഇത് നാലകത്ത് വേറെ ഒന്നും.
എത്ര നേരം അകത്തുണ്ടാവുന്നതെല്ലാം അറിയിച്ചിട്ടുണ്ടോ?
പതിനഞ്ച് മിനിറ്റാണ് അകത്തുണ്ടാവും. പതിനഞ്ച് മിനിറ്റാണ് അകത്ത്. ഒരു മണിക്കൂർ ഇവിടെ ചെലവഴിച്ച് പതിനഞ്ച് മിനിറ്റ് ക്ഷേത്രത്തിന് അകത്ത്,
ക്ഷേത്രത്തിനകത്ത് പതിനഞ്ച് മിനിറ്റ് ഉണ്ടാവും. ആ പുറത്തെല്ലാം കൂടെ മീനൂട്ടെല്ലാം അടക്കം ഒരു ഒരു മണിക്കൂർ.
പുറത്തെല്ലാം എല്ലാം ഒരു മണിക്കൂർ ഒരു മണിക്കൂർ.
ഈ ദർശനത്തിൽ ഈ വരവിൽ അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്ന ഇവിടെ തന്നെയാണ് തോന്നുന്നല്ലേ?
അതെ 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 അതെ.
ഒരു സ്ഥലത്തായി
പുള്ളി ഡ്രസ് ചേഞ്ച് ചെയ്യാനുള്ള ഒരു ഇതിവിടെ ഒരുക്കിയിട്ടുണ്ട്. പുള്ളിക്ക് ഡ്രസ് ചേഞ്ച് ഇവിടെ അമ്പലത്തിൽ ഇവിടെ ഡ്രസ് ചെയ്ത് ഉള്ളിൽ കയറാനുള്ള ഒരു ഇത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
പ്രത്യേക മുറി ക്രമീകരിച്ചിട്ടുണ്ട്, പ്രത്യേക മുറി ക്രമീകരിച്ചു.
താൽക്കാലിക ഏഹ് നല്ല നല്ല രീതിയിൽ ക്രമീകരിച്ചിട്ടുണ്ട്.
അവിടെ പോയി അദ്ദേഹം വസ്ത്രം മാറും.
വസ്ത്രം മാറി ക്ഷേത്ര ദർശനം നടത്തുന്നതാണ് അതായിട്ടുള്ളത്.
തന്ത്രിയുടെ ഒരു ക്ഷണം ആണ് ഈ നിമിത്തമായതല്ലേ?
അതെ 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 അതെ.
അതെങ്ങനെയാണ് സംഭവിച്ചത്? അദ്ദേഹം വിളിക്കുമായിരുന്നു, എങ്ങനെയാണ്?
അല്ല, ഇവിടുന്ന് പാർട്ടിയിലെ ആൾക്കാർ വന്ന് അദ്ദേഹത്തോട് പറഞ്ഞ് അതിനെ പുള്ളി ഈ രാമക്ഷേത്രം വഴി ഇവിടെ ഇപ്പോൾ ഒരു രണ്ടായിരം വർഷം പഴക്കമുള്ള ക്ഷേത്രമാണുള്ളത്. അപ്പൊ ഇവിടെയും സാറ് തൊഴു തൊഴുതിട്ട് വേണം അവിടെ ഒന്ന് ഇതാവണം എന്നുള്ള മെയിൽ വന്നു. രണ്ട് ദിവസം രണ്ട് ദിവസം മുമ്പാണ് കൊടുത്തത്. അത് കഴിഞ്ഞ് മെയിൽ വന്നു.
അതാണ് പെട്ടെന്നൊരു അനുമതി വന്നല്ലേ?
പെട്ടെന്ന് പെട്ടെന്ന് ആരും അറിഞ്ഞില്ല.
ഗുരുവായൂർ
ഞായറാഴ്ച ഉച്ചയ്ക്ക് ഇവിടെ എസ് പി ജിക്കാരെല്ലാവരും വന്നപ്പോഴും ഇവിടെ ജനങ്ങളെല്ലാവരും അറിയുന്നത് തന്നെ, വരുന്നത് കൊണ്ട് തന്നെ.
അദ്ദേഹം വരുന്നുണ്ടെന്ന്
ഏയ് എന്താ ഇവിടെ പ്രശ്നം? അത്രയും എന്ന് വെച്ചാൽ പത്തിരുപത് വണ്ടികളും എല്ലാം കൂടിയിട്ട് എല്ലാം എല്ലാവരും എന്താണെന്നറിയില്ല ആൾക്ക്. അങ്ങനെ ഇവിടെ വന്നപ്പോൾ പ്രധാനമന്ത്രി ഇവിടെ ദർശനം നടത്തുന്നുണ്ടെന്നുള്ളത് ഞെട്ടിപ്പോയി എല്ലാവരും.
നിങ്ങളൊക്കെ ഞെട്ടി. അല്ല, ഈ ക്ഷേത്രത്തിന് വലിയ പേരല്ലേ വരാം,
ലോകം മുഴുവൻ അറിയാൻ പോവല്ലേ ഇനി triprayar ക്ഷേത്രത്തിൽ പ്രധാനമന്ത്രി എത്തുന്നുണ്ടെങ്കിൽ വലിയൊരു ഇതല്ലേ. അദ്ദേഹം അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ക്ഷേത്രത്തെ നല്ലൊരു ഇതാക്കും എന്നുള്ള പ്രതീക്ഷയാണ് ജനങ്ങളെല്ലാവരും ഇട്ടു വരവേൽപ്പ്.
വലിയ വരവേൽപ്പാ കൊടുത്ത ആളുകൾ.
അതെ, എല്ലാ പാർട്ടി എല്ലാ പാർട്ടിക്കാരും കൂടിയിട്ട് ഉണ്ടെന്നാണ് എൻ്റെത്.
അപ്പൊ നിങ്ങൾ എന്തായാലും ഒരു മണിക്കൂറൂടെ കാത്തു നിൽക്കും എല്ലാവരും അദ്ദേഹത്തെ യാത്ര.
ആറ് ആ ആറ് മണി തൊട്ട് ഇവിടെ കാത്തിരിക്കണം എല്ലാവരും. ആറ് മണി തൊട്ടേ കയറി ഇവിടെ ക്ഷേത്ര ദർശനം ആറരയ്ക്ക് ക്ലോസ് ചെയ്തിരുന്നു. ആർ എസ് പി ജി ഒമ്പത് മണി വരെ ദർശനം ഉണ്ടായിരിക്കുമെന്ന് പറഞ്ഞത് ഇപ്പൊ ആറരയ്ക്ക് ക്ലോസ് ചെയ്തു. ഇനി പതിനഞ്ചിക്ക് ശേഷം ഉള്ളിലേക്ക് പ്രവേശനം ഉണ്ടായിരിക്കുന്നുള്ളൂ.
അദ്ദേഹം മടങ്ങിക്കഴിഞ്ഞു,
മടങ്ങി കഴിഞ്ഞ് മാത്രമേ പ്രവേശനം ഉണ്ടായിരിക്കുന്നുള്ളൂ.
വെടി വഴിപാടില്ല, മീനൂട്ട് മാത്രം.
വഴിപാടില്ല, മീനൂട്ട് മാത്രം. പിന്നെ ആ അമ്പലത്തിൽ നടക്കുന്ന പുഷ്പാഞ്ജലി അങ്ങനെയുള്ളത് മാത്രമേ ഉണ്ടായിരിക്കുന്നുള്ളൂ.
ധന്യ, ഇതാണ് അതിനകത്തൊരു സമയക്രമം. കാരണം അദ്ദേഹം ക്ഷേത്രത്തിലേക്ക് എത്തുന്നു, അവിടെ പതിനഞ്ച് മിനിറ്റ് അദ്ദേഹത്തിന്റെ വസ്ത്രം മാറുന്നതിനൊക്കെ ഉള്ള ഒരു സമയമാണ്. അത് അതിനുള്ള പ്രത്യേക ക്രമീകരണങ്ങൾ, അതിനുള്ള പ്രത്യേക സജ്ജീകരണങ്ങൾ ആ ക്ഷേത്രത്തിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷം ക്ഷേത്രത്തിനുള്ളിലെ പൂജാ വഴിപാടുകളിൽ, പുഷ്പാഞ്ജലി പോലുള്ള വഴിപാടുകളിൽ അദ്ദേഹം പങ്കെടുക്കും. തുടർന്ന് ക്ഷേത്രത്തിന് പുറത്ത് മീനൂട്ട് ചടങ്ങിൽ അദ്ദേഹം പങ്കെടുക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അങ്ങനെ ആകെ ഒരു മണിക്കൂർ അടുത്ത് സമയമാണ് ഈ triprayar ക്ഷേത്രത്തിൽ അദ്ദേഹം ചെലവഴിക്കുന്നതെന്നാണ് അറിയിച്ചിരിക്കുന്നത്. രണ്ട് ദിവസം മുമ്പാണ് അദ്ദേഹത്തിന്റെ ഈ ക്ഷേത്ര സന്ദർശനത്തിനെ കുറിച്ചുള്ള വിവരം ലഭിച്ചത്. ഈ അയോധ്യ ക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ആ ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് മുമ്പ് തന്നെ ഈ തെക്കേന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ ഈ triprayar ക്ഷേത്രത്തിലെ ചടങ്ങിൽ കൂടി പങ്കെടുക്കണമെന്ന ആവശ്യം പല ഇടങ്ങളിൽ നിന്നായി ഉയർന്നു എന്നാണ് ഈ ചടങ്ങുകളുടെ സംഘാടകർ തന്നെ പറയുന്നത്. അതിനുശേഷമാണ് ക്ഷേത്രം തന്ത്രി അദ്ദേഹത്തിന് കത്തെഴുതുകയും ആ കത്ത് അംഗീകരിച്ച് ഉടൻ തന്നെ ഒരു തീരുമാനം വരികയും ചെയ്തു. അങ്ങനെയാണ് ഈ പ്രധാനമന്ത്രിയുടെ ഈ kerala സന്ദർശന വേളയിൽ അല്ലെങ്കിൽ കൊച്ചിയും ഗുരുവായൂരും സന്ദർശിക്കുന്ന ഈ പരിപാടികളിൽ triprayar ക്ഷേത്രവും ഇടപെട്ടത്. എന്തായാലും ആ ക്ഷേത്രത്തിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു നേട്ടമാണ് അദ്ദേഹത്തിന്റെ സന്ദർശനമെന്ന് പറയാതെ വയ്യ. കാരണം കേരളത്തിലുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ ഭക്തർക്കിടയിൽ വളരെ പ്രശസ്തമാണെങ്കിൽ പോലും എല്ലാ ആളുകളിലേക്കും ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട സന്ദേശങ്ങൾ, ഇതിന്റെ ഒരു പഴക്കം, പാരമ്പര്യം എത്രമേൽ പ്രസക്തമാണ് ഈ ക്ഷേത്രം എന്നുള്ള കാര്യങ്ങളൊക്കെ അറി അറിയാൻ കഴിഞ്ഞു എന്നാണ് ഈ നാട്ടുകാർ തന്നെ പറയുന്നത്. കൂടുതൽ ഇടങ്ങളിലേക്ക് ക്ഷേത്രത്തിന്റെ പ്രശസ്തി എത്തും എന്നും അറിയിച്ചിരിക്കുന്നു. എന്തായാലും ആളുകൾ കാത്തിരിക്കുന്നുണ്ട്. അവർക്ക് അദ്ദേഹം കാണാൻ കഴിഞ്ഞു. അത് വാഹനത്തിനുള്ളിൽ
കാണാൻ കഴിഞ്ഞില്ല, വാഹനത്തിൽ പോണ കണ്ടേ ഉള്ളൂ.
എങ്ങനെയുണ്ട്? കാണണം എന്നുണ്ടായിരുന്നു, ഇറങ്ങി കാണണം എന്നുണ്ടായിരുന്നു. അതോ
തീർച്ചയായിട്ടും ഇത്രയും നമ്മുടെ ഒരു പ്രധാനമന്ത്രി നമ്മുടെ നാട്ടിൽ വന്നിട്ട് നമുക്ക് കാണണം എന്നൊരു ആഗ്രഹം ഉണ്ടല്ലോ, അത് തന്നെ വന്നത്. പക്ഷെ പറ്റിയില്ല.
ഇപ്പൊ അദ്ദേഹം ഈ കൊണ്ടുപോയി വാഹനത്തിനുള്ളിൽ കയറി പോയാലും മതി എന്നാണ്.
അങ്ങനെയല്ല, കാണാൻ വേണ്ടി നിക്കണത്. ആളിറങ്ങി വരുന്ന പ്രതീക്ഷ, അറിയില്ല.
ഇറങ്ങി വരുമ്പോ ചിലപ്പോ കാറിന്റെ പുറത്തേക്ക് വരുമെന്നാണോ നിങ്ങളുടെ നടക്കൂല?
ഞങ്ങളതാ വിചാരിക്കണത്, അത് വിചാരിച്ച് നിക്കണത്, വെയിറ്റ് ചെയ്ത് നിക്കണത്.
അതിനല്ലേ വെയിറ്റ് ചെയ്ത് ഞങ്ങൾ നിൽക്കണത്. കാണണം എന്ന് നിർബന്ധമുണ്ട്.
കാറ് പോകുന്ന മാത്രമേ കാണാൻ പറ്റുള്ളൂ.
ആ, അത് ഇപ്പൊ നടന്ന് വരുന്നത് കാണണം വിചാരിച്ചിട്ട് നിക്കണത്.
വരുവോ? നടന്നു വരുവോ?
അറിയില്ല, അങ്ങനെ ഉദ്ദേശിക്കണേ.
അല്ല, വലിയ സുരക്ഷാ സന്നാഹങ്ങളൊക്കെയാ, പോലീസും എസ് പി ജിയും ഒക്കെയാണ്. അവരിറക്കി നടത്തുമെന്ന് കരുതാമോ?
അറിയില്ല, എന്നാലും കാത്തിരിക്കാം.
എന്നാലും കാത്തിരിക്കാം.
പ്രധാനമന്ത്രി പ്രധാനമന്ത്രി പറഞ്ഞാ വരാതിരിക്കില്ല.
കാത്തിരിക്കണം വരാൻ വേണ്ടിട്ട്.
നടക്കണമെന്ന് പറയും, എങ്ങനെയാന്ന് അറിയില്ലല്ലോ. അതാണ് കാണാൻ പറ്റിയില്ല, ഭയങ്കര തിരക്കായിരുന്നു.
അങ്ങോട്ട് പോയപ്പോ ഒട്ടും കാണാൻ പറ്റിയില്ലല്ലേ? പൂവൊക്കെ പുഷ്പങ്ങളൊക്കെ എറിഞ്ഞിരുന്നു.
അത് ഞങ്ങൾ അങ്ങോട്ട് ഇട്ടു.
എവിടെ നിന്ന് എറിഞ്ഞു?
ഇവിടുന്ന് കണ്ടില്ലെങ്കിലും അതെറിഞ്ഞു. കാണാത്തതില് വിഷമമുണ്ട്, കാണാൻ പറ്റിയില്ല.
എങ്ങനെയാണ് നിങ്ങളുടെ ഈ ക്ഷേത്രം ഒരു വലിയ പ്രശസ്തിയിലേക്ക് വരികയാണ് ഇപ്പം? ആളുകളൊക്കെ തിരയുന്നു ക്ഷേത്രത്തെ പറ്റി.
ഞങ്ങള് പ്രധാനമായിട്ട് നാലമ്പലം, നമ്മൾക്ക് അതാണ് പ്രധാനമായിട്ട്. നമ്മൾ കർക്കിടക മാസത്തില് നാലമ്പല തൊഴാനൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് വരുന്നതാ. പിന്നെ ഏകാദശി, ഇവിടുത്തെ പ്രധാന ആഘോഷമാണ് ഏകാദശി. പിന്നെ നമ്മുടെ തൊട്ടടുത്തുണ്ടായിട്ട് നമ്മൾ എന്തായാലും ഇപ്പോഴാണ് കൂടുതലായിട്ട് ഇതിന്റെ പ്രാധാന്യത്തെ പറ്റി നമുക്ക് നമുക്കും മനസ്സിലാവണത് സത്യത്തില്. ഉം
ഇതിനൊക്കെ തെരഞ്ഞു, എന്താണ് പഴയ ചരിത്രമൊക്കെ തെരഞ്ഞായിരിക്കും.
ചരിത്രമൊക്കെ കുറച്ചറിയാം. കുറച്ചറിയാന്ന് വെച്ചാല് ഇത് ശ്രീകൃഷ്ണൻ പൂജിച്ചിരുന്ന വിഗ്രഹം എന്ന് പറയണത്. എന്നിട്ട് അത് ദ്വാരക മുങ്ങിയപ്പോ മുക്കോന്മാർക്ക് കിട്ടിയിട്ട് ഇവിടെ പ്രതിഷ്ഠിക്കാൻ, അങ്ങനെയൊക്കെ ഐതിഹ്യം കേട്ടിട്ടുള്ളത്. അങ്ങനെ.
അങ്ങനെ ഐതിഹ്യമൊക്കെ അറിയാമായിരുന്നോ അതോ ഇപ്പോഴാണോ പഠിക്കുന്നത്?
അല്ലല്ല, അറിയാം അറിയാം.
ആ, എല്ലാവർക്കും നിങ്ങളൊക്കെ ഇവിടെയുള്ള ആളുകളാണ്.
ആ, അതെ അതെ അതെ.
അതിപ്പോ ജനം അറിയുന്നു, അതാണല്ലോ ലോകം അറിയുന്നു.
അതെ, കാണണമെന്ന് വരുന്നുണ്ട്.
എന്തായാലും വലിയ ഐതിഹ്യങ്ങളൊക്കെയുള്ള ക്ഷേത്രമാണ്. കാരണം ഈ ദ്വാപര യുഗത്തിൽ ശ്രീരാമൻ ശ്രീകൃഷ്ണൻ പൂജിച്ച വിഗ്രഹം, അതിനുശേഷം മഹാപ്രളയത്തിൽ ഈ കടലെടുത്തു പോയ വിഗ്രഹം, പിന്നീട് വർഷങ്ങൾക്ക് ശേഷം അത് മുക്കുവർക്ക് കിട്ടുന്നു. അത് പിന്നീട് പ്രതിഷ്ഠയ്ക്കായി ഏത് സ്ഥലത്ത് പ്രതിഷ്ഠിക്കണമെന്ന് നിർദ്ദേശിക്കാനായി നാല് പ്രാവുകളെ മന്ത്രസിദ്ധിയിൽ നിർമ്മിക്കുന്നു. ആ പ്രാവുകൾ പറന്ന ഇടങ്ങളിൽ നാലിടങ്ങളിലായി നാല് ക്ഷേത്രങ്ങൾ നിർമ്മിക്കുന്നു. അതിൽ ഒരു സ്ഥലമാണ് triprayar എന്ന് പറയപ്പെടുന്നു. അത്തരം വളരെ രസകരമായ ഐതിഹ്യങ്ങളാൽ സമ്പന്നമായ ഒരു ക്ഷേത്രമാണ്. ഇവിടുത്തെ ആചാരങ്ങളും ഈ ഇവിടുത്തെ ഉത്സവങ്ങളാണെങ്കിൽ പോലും വളരെ ആചാര നിബിഡമായ രീതിയിൽ ആ ആചാരങ്ങൾക്ക് പ്രാധാന്യം നൽകി ആഘോഷങ്ങൾ കുറച്ച് ഈ ഉത്സവങ്ങൾ നടത്തുന്ന ഒരു നാടുകൂടിയാണ്. ഈ നാട്ടുകാർക്ക് ക്ഷേത്രത്തെക്കുറിച്ച് വലിയ കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ അറിയാമെങ്കിലും ഇപ്പോൾ ഇത് കൂടുതൽ പ്രശസ്തിയിലേക്ക് എത്തുന്നു എന്ന് തന്നെയാണ് ആ നാട്ടുകാരുടെ ഒരു സന്തോഷം. അവർക്ക് ഈ വരുന്ന വഴിയിൽ അദ്ദേഹത്തെ കാണാനുള്ള ഒരു അവസരം ലഭിച്ചില്ല എന്ന നിരാശയുണ്ട്. കാരണം അദ്ദേഹം ഈ വാഹന വ്യൂഹത്തിൽ കയറി ആ ആ ക്ഷേത്രത്തിനുള്ളിലേക്ക് പോവുകയായിരുന്നു. അതുകൊണ്ട് ഈ പുറത്തിറങ്ങി പ്രവർത്തകരെ അഭിവാദ്യം ചെയ്യുന്നതിനോ അല്ലെങ്കിൽ നാട്ടുകാരെ കാണുന്നതിനോ ഒന്നും തയ്യാറായില്ല. പലരും പ്രതീക്ഷിച്ചത് അദ്ദേഹം ഒരു റോഡ് ഷോ പോലൊക്കെ ഇറങ്ങി പോകുമ്പോൾ ആ പുഷ്പവൃഷ്ടി നടത്തി വിടാമെന്നൊക്കെയാണ്. പക്ഷെ അതിനുള്ള ഒരു അവസരം ലഭിച്ചില്ല. ഇനിയിപ്പോൾ തിരിച്ചു വരുമ്പോൾ, അദ്ദേഹം മടങ്ങി വരുമ്പോൾ തങ്ങളെ കാണാനായി ഇറങ്ങുമെന്ന ആ ചെറിയ പ്രതീക്ഷയൊക്കെ ആളുകൾക്കുണ്ട്. എന്തായാലും ഇപ്പോഴും ആളുകൾ ഈ റോഡിന്റെ ഇരുവശവുമായി ബാരിക്കേഡുകൾക്കുള്ളിൽ അദ്ദേഹത്തിനുള്ള പുഷ്പങ്ങളും കയ്യിൽ കരുതി കൊടികളും തൊപ്പിയുമൊക്കെ വെച്ച് കാത്തിരിക്കുകയാണ്. വലിയൊരു ജനം ആണ് ഈ ജംഗ്ഷൻ മുതൽ ഈ triprayar ജംഗ്ഷൻ വരെ ക്ഷേത്ര പരിസരത്തു നിന്നും അവിടെ വരെ ഉള്ളത്. ഇപ്പോൾ അദ്ദേഹം ആ ക്ഷേത്രത്തിനുള്ളിൽ ആണ് ഉള്ളത്. ധന്യ.